സിന്ദൂരമില്ല. സിന്ദൂരം ഇല്ലാത്ത കാരണം കച്ചവടം ഇല്ല. ഈ സിന്ദൂരം കൊണ്ടാണ് ഈ കടയെല്ലാം ലാഭമായിട്ട് പോകുന്നത്. ഈ പ്രാവശ്യം ലാഭം കിട്ടത്തുമില്ല, നഷ്ടം തന്നെയായിരിക്കും.
ഇവന്മാർക്ക് നിറച്ചും കൊടുത്താലും തികയല്ല. വരുന്ന ആന്ധ്രാസ്വാമി കർണാടകയ്ക്ക് ഇതിന് മുഴുവായിട്ട് നമ്മൾ കൊടുത്താലും തികയല്ല. സിന്ദൂരമാണെങ്കിൽ നമുക്കൊരു സ്പൂണ് കൊടുത്താൽ പത്ത് പേർക്ക് തേക്കാനുള്ളത് കിട്ടും.
ബദലായിട്ട് കുങ്കുമം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
എത്തിക്കാന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് ആന്ധ്രയിൽ നമ്മൾ ആയിരം രൂപ അവർ പറയുന്നത്. ഇവിടെ വരുമ്പോൾ അതിൻ്റെ ടാക്സ് വേറെ, എരുമേലി കൊണ്ടുവരുന്ന ഏജൻറ്റിന് പൈസ വേറെ, നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മേളി വരും.
ഈ പ്രാവശ്യം ഹൈക്കോടതി ശക്തമായ രീതിയിൽ ഇവിടുത്തെ രാസസിന്ദൂരം നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടായിട്ടുണ്ട്. വില കൂടിയ കുങ്കുമം എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടിരുന്നത് ഈ രാസസിന്ദൂരത്തിന് മറ്റൊരു പകർപ്പാകാം. അപ്പോൾ അതിനാണ് പരിശോധന വേണമെന്ന് പറയുന്നത്.
നമസ്കാരം. sabarimala തീർത്ഥാടന കാലം ആരംഭിച്ചു. ഞായറാഴ്ച വൈകുന്നേരത്തോടെ sabarimala ശ്രീകോവിൽ തുറക്കുന്നതോടെ തീർത്ഥാടകർ എത്തിച്ചേരും. ഇപ്പോൾ തന്നെ എരുമേലിയിൽ പേട്ട തുള്ളുന്നതിനായി എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ തിരക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത്തവണ തീർത്ഥാടന കാലത്ത് ഒരു പ്രത്യേകതയുണ്ട്. ഹൈക്കോടതി വിധിയെ തുടർന്ന് രാസസിന്ദൂരത്തിൻ്റെ വിൽപ്പന നിരോധിച്ചിരുന്നു. അതേ തുടർന്ന് ഇപ്പോൾ ലേലം ചെയ്ത കടകളിലൊന്നും തന്നെ സിന്ദൂരം കാണാനില്ല. അയ്യപ്പ ഭക്തന്മാർ പേട്ട തുള്ളുന്നതിനായി ശരക്കോല, കത്തി, ഗദ, കച്ച, മണി എന്നിവയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു സിന്ദൂരം എന്നത്. സിന്ദൂരം ഇല്ലാതെയാണ് ഇത്തവണ കച്ചവടം ചെയ്യുന്നത്. നമുക്ക് വ്യാപാര സ്ഥാപനങ്ങളിലെ ആളുകളോട് ചോദിക്കാം, ഇത്തവണ സിന്ദൂരമില്ല അല്ലേ?
സിന്ദൂരമില്ല. സിന്ദൂരം ഇല്ലാത്ത കാരണം കച്ചവടം ഇല്ല.
കച്ചവടത്തെ ബാധിക്കും.
കച്ചവടത്തെ ബാധിക്കും. അതായത് ഈ സിന്ദൂരം കൊണ്ടാണ് ഈ കടയെല്ലാം ലാഭമായിട്ട് പോകുന്നത്. ഈ പ്രാവശ്യം ലാഭം കിട്ടത്തുമില്ല, നഷ്ടം തന്നെയായിരിക്കും.
ബദൽ മാർഗമായിട്ട് സിന്ദൂരം എത്തിക്കുക നിങ്ങൾ അന്വേഷിക്കുകയോ ചെയ്തിരുന്നോ?
അന്വേഷിച്ചു, പക്ഷേ അതൊന്നും സിന്ദൂരം പറ്റത്തില്ലെന്നാണ് പറയുന്നത്. ഇത് പൊടി വെള്ളത്തിൽ കളരുന്നെന്നും പറഞ്ഞാണ് ഇത് നിർത്തലാക്കിയേക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര നഷ്ടം തന്നെ. ഇതിൽ ദേവസ്വത്തിൻ്റെ ഇനി ലേലം നടക്കാറുണ്ട്, ആരും കട എടുക്കാറില്ല ഇനി.
ഇത്തവണ സിന്ദൂരം നിങ്ങൾക്ക് വിൽക്കാൻ കഴിയത്തില്ല. അപ്പം അത് എന്താണ് കച്ചവടത്തെ ബാധിക്കുമോ?
കച്ചവടത്തെ നൂറ് ശതമാനം ബാധിക്കും. കാരണം ഞാൻ മുപ്പത്തഞ്ച് വർഷമായിട്ട് എരുമേലി ഈ വ്യാപാരം ചെയ്യുന്നതാണ്. അന്ന് തൊട്ട് ഈ ആറ് കളറുണ്ട്. ഇന്നിപ്പോൾ ഇത് കൊടുത്താൽ നമുക്ക് ഇത് ചന്ദനം, ഇത് ഭസ്മം, അത് വിമൂതി എന്ന് പറയും നമ്മുടെ എരുമേലിയിൽ.
ഇത് എന്തൊക്കെയാണ്
അത് നമുക്ക് ഒരു സ്പൂണ് കൊണ്ട് ഇങ്ങനെ കൊടുത്താൽ ഇവന്മാർക്ക് നിറച്ചും കൊടുത്താൽ തികയല്ല. വരുന്ന ആന്ധ്രാസ്വാമി കർണാടകയ്ക്ക് ഇതിന് മുഴുവായിട്ട് നമ്മൾ കൊടുത്താലും തികയല്ല. ഇത് കൊടുക്കുമ്പം കൈക്ക് ഇങ്ങനെ വാരി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരാൾക്കും കൊടുക്കണ്ട. സിന്ദൂരമാണെങ്കിൽ നമുക്കൊരു സ്പൂണ് കൊടുത്താൽ പത്ത് പേർക്ക് തേക്കാനുള്ളത് കിട്ടും.
ഇവർ സിന്ദൂരം ചോദിക്കാറില്ലേ?
ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് കേരള ഹൈക്കോടതി നിരോധിച്ചേക്കുവാന്ന് പറഞ്ഞ്. അപ്പം സിന്ദൂരം നമുക്ക്
നമുക്ക് ഈ ബദലായിട്ട് കുങ്കുമം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
എത്തിക്കാന്ന് പറഞ്ഞ ഒരു കിലോയ്ക്ക് ആന്ധ്രയിൽ നമ്മൾ ആയിരം രൂപ അവർ പറയുന്നത്. ഇവിടെ വരുമ്പോൾ അതിൻ്റെ ടാക്സ് വേറെ, എരുമേലി കൊണ്ടുവരുന്ന ഏജൻറ്റിന് പൈസ വേറെ, നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മേളി വരും. അപ്പം ഇത് കൊണ്ടുവന്ന് നമുക്ക് ഇവർക്ക് നിറച്ചും വാരി കൊടുത്താൽ നമുക്ക് മുതലാകുകയില്ല. കടവാടകയുണ്ട്, ഇതെല്ലാം വാടകയാണ്, എല്ലാം ജി എസ് ടി കൊടുക്കണം. നിലവിൽ മൊത്തത്തിൽ കടയെടുത്തവരെല്ലാം തീർന്നു നിൽക്കുന്നൊരു സമയമാണ്.
കച്ചവടം സ്വാമിമാർ വന്നിട്ട് ഇറങ്ങിപ്പോവുക, മേടിക്കുന്നില്ല. കാരണം മറ്റുള്ളൊരു കട സിന്ദൂരം ഉണ്ടെന്ന് പറഞ്ഞ് അവർ വെളിയിലോട്ട് പോവുക. ലാസ്റ്റ് ചെന്ന് കൊച്ചമ്പലത്തിൽ നിൽക്കുമ്പോഴാണ് ഇതും അവിടെ ഇത് മാത്രമേ ഉള്ളൂ.
sabarimala തീർത്ഥാടനം ആരംഭിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ തീർത്ഥാടകരുടെ ഒരു ബാഹുല്യം എരുമേലിയിൽ കൂടി വരികയാണ്. ഈ പ്രാവശ്യം ഹൈക്കോടതി ശക്തമായ രീതിയിൽ ഇവിടുത്തെ രാസസിന്ദൂരം നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടായിട്ടുണ്ട്. ആ വിധിയെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. കാരണം പാരിസ്ഥിതിക പ്രശ്നങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്ന ഈ രാസസിന്ദൂരം ഒരു വർഷം ഏതാണ്ട് ഇരുപത്തി ഒരു മാസം രണ്ട് മാസം കൂടി ഏതാണ്ട് ഇരുപത്തി അഞ്ച് ടൺ സാധനമാണ് എരുമേലിയിൽ പിന്നെ വിറ്റഴിക്കുന്നത്. അപ്പോൾ അത് നിരോധിച്ചത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇതിൻ്റെ പരിശോധന ഇപ്പം ഇപ്പം നിലവിൽ ഇപ്പം രാസസിന്ദൂരം ഒന്നും വിൽക്കുന്നില്ല. പക്ഷേ ഇനി കാല കുറച്ച് ദിവസം കഴിയുമ്പോൾ പല രീതിയിലുള്ള ജൈവ സിന്ദൂരമാണെന്നും ഒറിജിനൽ കുങ്കുമമാണെന്നൊക്കെ പറഞ്ഞ് പല രൂപത്തിലും ഭാവത്തിലും ഈ സിന്ദൂരം പ്രത്യക്ഷപ്പെടാം. പക്ഷേ അത് അങ്ങനെ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി ഗവൺമെൻറ് തലത്തിൽ ശക്തമായ പരിശോധനകളും അതിനുള്ള നടപടികളും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ആ നിരോധനം കൊണ്ട് നമുക്ക് ഫലമുണ്ടാകുകയുള്ളൂ. ഇല്ലെങ്കിൽ പഴയ പോലെ തന്നെ ആകാനുള്ള സാധ്യതയുണ്ട്.
വില കൂടിയ കുങ്കുമൊക്കെ വിൽക്കാൻ സാധ്യതയുണ്ടോ അല്ലേ?
വില കൂടിയ കുങ്കുമം എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടിരുന്നത് ഈ രാസസിന്ദൂരത്തിന് മറ്റൊരു പകർപ്പാകാം. അപ്പോൾ അതിനാണ് പരിശോധന വേണമെന്ന് പറയുന്നത്. ലാബിൻ്റെ പരിശോധന വേണം. അത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡോ അത് ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ അവർ അതിൻ്റെ കർശനമായ പരിശോധനകൾ നടത്തുവാണെങ്കിൽ ഈ പിന്നെ നിരോധനം നമുക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ സാധിക്കും.
രാസവസ്തുക്കൾ അടങ്ങിയ സിന്ദൂരം ഹൈക്കോടതി നിരോധിച്ചിട്ടുണ്ടെങ്കിലും കരിഞ്ചന്തയിൽ ഇവ വിൽക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ സിന്ദൂരത്തിന് ഗുണമേന്മയുള്ള സിന്ദൂരമാണോ വിൽപ്പന നടത്തുന്നതെന്നുള്ള ഒരു പരിശോധന ടെസ്റ്റ് കേന്ദ്രം കൂടി ആരംഭിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ വ്യാപകമായ വിലയിൽ, വലിയ വിലയിൽ തോതിലുള്ള വിലയിൽ ഇതിവിടെ വിറ്റഴിക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം കച്ചവടക്കാർ പറയുന്നത് ഈ സിന്ദൂരം വിൽപ്പന നടത്താതെ വരുന്നതോടെ അവിടെ വ്യാപാരത്തെ കാര്യമായി ബാധിക്കുമെന്നാണ് പറയുന്നത്. ദേവസ്വം ബോർഡ് ലക്ഷക്കണക്കിന് രൂപയ്ക്കാണ് ഈ പ്ലോട്ടുകൾ ലേലത്തിന് നൽകി അതെടുത്ത് നടത്തുന്നത്. അവരെയൊക്കെ പെട്ടെന്നുള്ളൊരു നിരോധനം കാര്യമായി ബാധിച്ചിരിക്കുകയുമാണ്. ക്യാമറമാൻ ജിതിനൊപ്പം C R Sam, Marunadan Malayali, Kottayam.